വെള്ളിയാഴ്ച കാർഗിൽ വിജയ് ദിവസ് പ്രമാണിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസ്താവനകൾ കേട്ട് പാകിസ്ഥാൻ ഒന്ന് വിരണ്ടോ? അങ്ങനെ വേണം അനുമാനിക്കാൻ. മോദിയുടെ പ്രസ്താവനകൾ പാകിസ്ഥാൻ സൈന്യത്തിൽ കടുത്ത പരിഭ്രാന്തി സൃഷ്ടിച്ചിരിക്കുന്നതായി റിപ്പോർട്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവ് പ്രസ്താവനയ്ക്ക് ശേഷം ഇന്ത്യ പാക് അതിർത്തിയിൽ പാകിസ്ഥാൻ കൂടുതൽ സൈനികരെ വിന്യസിച്ചിട്ടുണ്ട് എന്നത് തന്നെ. ഭീകരവാദത്തിന്റെ രക്ഷാധികാരികൾക്കെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പാകിസ്ഥാന് കടുത്ത മുന്നറിയിപ്പ് നൽകിയത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ രണ്ട് ബ്രിഗേഡുകളിൽ ആണ് മോദിയുടെ പ്രസ്താവനയ്ക്ക് ശേഷം കൂടുതൽ സൈനികരെ വിന്യസിച്ചിട്ടുള്ളത്. മൂന്ന് പി ഒ കെ ബ്രിഗേഡും രണ്ട് പി ഒ കെ ബ്രിഗേഡും അതിന്റെ എക്സ്കോർപ്സിന്റെ ഇരുപത്തിമൂന്നാമത്തെ ഇൻഫൻട്രി ഡിവിഷനിൽ ഉണ്ടായിരുന്നത് കൂടുതൽ സൈനികരെ വിന്യസിച്ചതായാണ് റിപ്പോർട്ടുകൾ. കൂടാതെ പാക് സൈനിക മേധാവി പാക് അധീന കാശ്മീരിലെ എല്ലാ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി വീഡിയോ കോൺഫറൻസിംഗ് വഴി ആശയവിനിമയം നടത്തി. പാക് മാധ്യമങ്ങളും ഇന്ത്യൻ ദേശീയ മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നേടിയ വിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാനെതിരെ രൂക്ഷമായി പ്രതികരിച്ചത്. വെള്ളിയാഴ്ച ദ്രാസ് യുദ്ധസ്മാരകത്തിൽ കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന വേളയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. പാകിസ്ഥാൻ ഇന്ത്യ ശക്തമായ ഒരു സമ്മാനം നൽകുന്നുണ്ടെന്നും അത് കൃത്യമായ മറുപടി ആയിരിക്കുമെന്നും മോദി വ്യക്തമാക്കി. ഭീകരതയുടെ യജമാനന്മാർക്ക് എന്റെ ശബ്ദം നേരിട്ട് കേൾക്കാൻ കഴിയുന്ന ഒരു സ്ഥലത്തു നിന്നാണ് താനിത് പറയുന്നത് എന്നും മോദി തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഭീകരതയുടെ യജമാനന്മാർക്ക് നേരിട്ട് കേൾക്കാവുന്ന മണ്ണിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന് ഓർമ്മിപ്പിച്ചാണ് പ്രധാനമന്ത്രി പാകിസ്ഥാന് താക്കീത് നൽകിയത്. കാൽ നൂറ്റാണ്ടിന് മുൻപ് നമ്മുടെ സൈനികർ നേടിയത് യുദ്ധവിജയം മാത്രമല്ല, സത്യത്തിന്റെയും പ്രതിരോധത്തിന്റെയും ശക്തിയുടെയും അതിരില്ലാത്ത പ്രകടനം കൂടിയാണ്. പാകിസ്ഥാന്റെ ചതിക്കെതിരായ വിജയമാണ് നമ്മൾ നേടിയത്. കാലം എത്ര കടന്നുപോയാലും അമരബലിദാനികളെ പറ്റിയുള്ള ഓർമ്മകൾ മായില്ല, മരിക്കില്ല. യുദ്ധവിജയത്തിന് കരുത്ത് പകർന്ന് ജീവൻ ബലിയർപ്പിച്ച സൈനികരുടെ കുടുംബാംഗങ്ങളെ സാക്ഷി നിർത്തിയാണ് പ്രധാനമന്ത്രി ഇത് പറയുന്നത്. കാർഗിലിലെ വീരന്മാരോട് രാജ്യം എക്കാലവും കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി എത്ര തോറ്റാലും പഠിക്കാത്ത രാജ്യമാണ് പാകിസ്ഥാനെന്നും ചൂണ്ടിക്കാട്ടി. തോൽവിയുടെ മാത്രം ചരിത്രമാണ് നിങ്ങളുടേത്. ഭീകരവാദം ഉപയോഗിച്ച് ഭാരതത്തോട് പാകിസ്ഥാൻ നിഴൽ യുദ്ധം നടത്തുകയാണ്. നിങ്ങൾക്ക് ഭാരതത്തെ ജയിക്കാനാവില്ല. എല്ലാത്തരം ഭീകരതയെയും ഭാരതം അവസാനിപ്പിക്കുക തന്നെ ചെയ്യും. ദ്രാസിലെ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിച്ച ധീരബലിദാനികളുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണമിച്ചതിനു ശേഷം മോദി പറഞ്ഞു. മഞ്ഞുകാലത്തടക്കം ലഡാക്കിനെ പുറം ലോകവുമായി ബന്ധിപ്പിക്കാൻ നിർമ്മിക്കുന്ന നാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഷിങ്കുള്ള തുരങ്കത്തിനു വേണ്ടിയുള്ള ആദ്യ സ്ഫോടനം പ്രധാനമന്ത്രി നിർവഹിച്ചു. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ ഭാര്യമാരും കുടുംബാംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയ പ്രധാനമന്ത്രി അവർക്കൊപ്പം ചിത്രങ്ങളും എടുത്തു. യുദ്ധ മ്യൂസിയത്തിലും അദ്ദേഹം സന്ദർശനം നടത്തി. യുദ്ധകാലത്ത് ബി ജെ പി ചുമതലയിലിരിക്കെ സൈനികർക്ക് പിന്തുണയുമായി കാർഗിലിൽ എത്തിയ അനുഭവങ്ങളും അദ്ദേഹം പങ്കുവച്ചു. ലഡാക്കിലെ lieutenant governor brigadier B D Sharma, പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേത്ത്, സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൌഹാൻ, മൂന്ന് സൈനിക മേധാവിമാർ എന്നിവർ കാർഗിലിലെ ചടങ്ങിൽ പങ്കെടുത്തു. ദില്ലിയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവർ കാർഗിൽ വിജയ ദിവസ ചടങ്ങിൽ പങ്കെടുത്തു. ദില്ലിയിലെ യുദ്ധസ്മാരകത്തിലെ അമർ ജവാൻ ജ്യോതിയിലും രാജ്യമെങ്ങുമുള്ള സൈനിക കേന്ദ്രങ്ങളിലും കാർഗിൽ വിജയാഘോഷങ്ങൾ നടന്നു. News desk Karma News.